സുഹൃത്തുക്കളെ നമസ്കാരം. ഇതുവരെ മറ്റാരും പറയാത്ത ചില കാര്യങ്ങൾ ലോകരാഷ്ട്രീയത്തിൽ ഉണ്ട് എന്ന സൂചന തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് എല്ലാ നമ്മുടെ സുഹൃത്തുക്കളും ഇന്ത്യ ചൈന ബന്ധങ്ങളെക്കുറിച്ചിട്ടും മോഡി ചൈനയിൽ പോയി അവിടെ ഈ എസ് സി ഒ സമ്മിറ്റിൽ പങ്കെടുത്തതിനെക്കുറിച്ചിട്ടും മറ്റും പലരും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലവരാരും പറയാത്ത ചില കാര്യങ്ങളാണ് എനിക്ക് പറയാൻ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ത്യ ഒരു ശക്തി കച്ചേരി മാറുന്നതോടുകൂടി അഞ്ഞൂറ് കൊല്ലമായിട്ട് നടക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ ആ കോളനൈസേഷന് ആ കോളനൈസേഷൻ ഇല്ലാതായെങ്കിലും അവരുടെ പല രീതിയിലുള്ള ആധിപത്യവും നിലനിർത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ഒരു നാന്ദി, അതിൻ്റെ ഒരു അവസാനമാണ് ഈ ചൈ ഇന്ത്യയുടെ ഈ ചേരിമാറ്റത്തോടു കൂടി ഉണ്ടാവാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിന് അങ്ങനെ ഒന്നും നടക്കാതിരിക്കാൻ തങ്ങളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും അമേരിക്ക അല്ലെങ്കിൽ പാശ്ചാത്യ ചേരി ചെയ്യും. അതായത് നമ്മൾ കണ്ടല്ലോ, ഇപ്പോൾ പാകിസ്ഥാനിൽ, ശ്രീലങ്കയിൽ ശ്രീലങ്കയിൽ ഇപ്പോഴല്ല ഈ ഇലക്ഷന് മുമ്പ് നടന്നത്, അതേപോലെ ബംഗ്ലാദേശിലൊക്കെ ഉണ്ടായ ഭരണമാറ്റങ്ങൾ നടക്കാനുണ്ടായ പ്രധാന അടിസ്ഥാന കാരണം അവരൊക്കെ ചൈനയായിട്ട് കൂടുതൽ അടുക്കുന്നു എന്ന എന്നതായിരുന്നു എന്നാണ് ഈ ഈ വിനീതനായ എൻ്റെ അഭിപ്രായം. എനിക്ക് വലിയ രാഷ്ട്രീയ അന്താരാഷ്ട്ര പൊളിറ്റിക്സ് ഒന്നും അറിയില്ല. ഞാനൊരു സാധാരണ കണക്ക് മാഷാണ്. എൻ്റെ ബോധ്യത്തിൽ എനിക്ക് മനസ്സിലായത് അതാണ്. ഇമ്രാൻഖാൻ പാകിസ്ഥാൻ പോവാനും അതേപോലെ അതിന് മുമ്പ് ശ്രീലങ്കയിൽ ഒരു അട്ടിമറി നടത്താനും, എന്തിന് നമ്മളെ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ സ്ഥാനഭ്രഷ്ടയാവാനും ഒക്കെ അമേരിക്ക മെനഞ്ഞ തന്ത്രത്തിൻ്റെ ഭാഗമായി നടന്ന കാര്യങ്ങളാണ്. അങ്ങനെ അത്രയും ശക്തിയുള്ള ഒരു രാജ്യം ഈ ഇന്ത്യ പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ലോകത്ത് പഴയ കോളനൈസേഷൻ നടക്കുന്നില്ല, പഴയ കോളനികൾ ഇന്ന് ഇല്ല എന്ന് തന്നെ പറയാം. അതായത് ഒരു രാജ്യത്ത് ആ രാജ്യത്തുള്ള എല്ലാ വിഭവങ്ങളും അതേപടി പടി കവർന്ന് കൊള്ളയടിച്ച് കൊണ്ടുപോകുന്നതാണ് ഇന്ന് നടക്കുന്നില്ല. അതിന് പകരം അവരെയൊക്കെ മാർക്കറ്റാക്കി വെച്ച് ആ മാർക്കറ്റിലൂടെ ഇപ്പോൾ ഉദാഹരണമായിട്ട് പിന്നെ പല പ്രോഡക്ട്സും വിറ്റ് അതിൻ്റെ ലാഭം, അല്ലെങ്കിൽ പിന്നെ മരുന്നുകൾ ഔഷധങ്ങൾ വിറ്റ് അതിൻ്റെ ലാഭം, ഇതൊക്കെ അങ്ങനെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് നടക്കുന്നത്. അതിൻ്റെ അങ്ങനെയുള്ള ഈ സാമ്രാജ്യത്വത്തിൻ്റെ ഈ മാറ്റം ഇന്ത്യ കൂടെ അമേരിക്കൻ അല്ലെങ്കിൽ ആ സാമ്രാജ്യത്വ ചേരിയിൽ നിന്ന്, അതായത് പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും അടങ്ങുന്ന ആ നാറ്റോ ശക്തികളുടെ ചേരിയിൽ നിന്ന് ഇന്ത്യ മാറുന്നതോടുകൂടി നല്ല പ്രയാസം തന്നെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യം ഇപ്പോൾ ഡോക്ടർ അനിൽകുമാറും സുജയ പാർവതിയും ഡൽഹി ലേഖകനും ഒന്നും മെൻഷൻ ചെയ്ത് കണ്ടില്ല. അതേപോലെ മറ്റാരും തന്നെ ഈ കാര്യം മെൻഷൻ ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ ഒരു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരു കോളനിയായിരുന്നു. കോളനിയിലുള്ള സമ്പത്ത് മുഴുവൻ അടിച്ചു മാറ്റിയത് യജമാനന്മാരാണ്, അല്ലെങ്കിൽ ഇവിടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും തന്നെയാണ്. അവരുടെ കൂടെയല്ല യഥാർത്ഥത്തിൽ ഈ മൂന്നാം ലോക രാജ്യമായ ഇന്ത്യ നിൽക്കേണ്ടത്. ഇന്ത്യയും ചൈനയും തമ്മിലൊരു ലഹളുണ്ടായത് അതിന് കാരണം, ഈ അതിർത്തി പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം ഇന്ത്യക്കാരല്ല, അല്ലെങ്കിൽ സ്വതന്ത്ര ഇന്ത്യക്കാരോ സ്വതന്ത്ര ചൈനക്കാർ ഇപ്പോൾ ആധുനിക ചൈനക്കാരോ അല്ല. അതിനൊക്കെ പ്രധാന കാരണം ബ്രിട്ടീഷുകാർ തന്നെയാണ്. അവരുടെ കോളനൈസേഷൻ്റെ ഭാഗമായി അവരുണ്ടാക്കിയ ഒരു അതിര്, ആ അതിര് ശരിയാണോ അല്ലേ എന്നതാണ് പ്രശ്നം, അതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം. അത് നമുക്ക് ഒന്നിച്ചിരുന്ന് അന്യോന്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അത് തീർക്കാവുന്നതേ ഉള്ളൂ. അത് വലിയ കാര്യമായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ചൈന ആയിക്കോട്ടെ ഇന്ത്യ ആയിക്കോട്ടെ, എന്തിന് നമ്മൾ ചരിത്രപരമായ നമ്മളെ സംസ്കാരം അനുസരിച്ച് നമ്മൾ വല്ലാതെ മറ്റു രാജ്യങ്ങളെ കീഴടക്കുക എന്നുള്ള സ്വഭാവം നമുക്കുമില്ല, ചൈനക്കുമില്ല. ഈ എത്രയോ കാലം ഒരു ആയിരക്കണക്കിന് കൊല്ലമായിട്ട് ഇന്ത്യയും ചൈനയും ലോകത്തിലെ ഏറ്റവും സമ്പത്തുള്ള സമ്പന്നമായ രാജ്യങ്ങളായിരുന്നു എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യമാണ്. എന്തായാലും അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഇന്ത്യയിലുള്ള ഒരു നേതാവ് ചൈനയുമായിട്ട് അടുക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അത് ബി ജെ പി ആയതുകൊണ്ട് അതിനെ ഇറക്കാൻ എന്തായാലും പ്രത്യേകിച്ച് ഇതുവരെ ബി ജെ പി ചെയ്ത കാര്യങ്ങൾ അനുസരിച്ച് ഇവിടെയുള്ള എല്ലാ പ്രതിപക്ഷവും അതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാവും. പക്ഷെ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇതേ കാര്യങ്ങളൊക്കെ തന്നെ തുറന്ന് പറയാതെ അവരൊപ്പം കൂടുന്ന ഒരു വർഗമാണ് എന്ത്? കോൺഗ്രസ്. നേരെ മറിച്ച് കോൺഗ്രസ്സാണ് യഥാർത്ഥത്തിൽ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ഈ ഡബ്ല്യു ടി ഒയിലും അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചത്. നേരെ മറിച്ച് ബി ജെ പി ഞങ്ങൾ എന്തായാലും അടുക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് കൂടുതൽ വിശ്വസിക്കാവുന്നത് ബി ജെ പിയാണ്. കാരണം അവർ പറയുന്ന കാര്യം ചെയ്തോളും. കോൺഗ്രസ് അങ്ങനെയല്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു സാധനമാണെന്നാണ് ഇന്നേ വരെ അവർ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഇൻ സി I എയുടെയും പെൻറ്റഗണിൻ്റെയും നേതൃത്വത്തിൽ മോഡിയുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കും എന്ന് തന്നെയാണ്. അതിനു വേണ്ട കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, പുതിയ ഒരു അംബാസഡറെ, അതിന് ശക്തനായ ഒരു അംബാസഡറെ തന്നെ അമേരിക്കയിലേക്ക് അമേരിക്ക ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പണ്ട് മൊയ്നിഹാൻ എങ്ങനെയാണോ കേരളത്തിലെ ആദ്യത്തെ ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലാതാക്കാനായിട്ട് അമേരിക്കയും സി എയും അന്നത്തെ അമേരിക്കൻ അംബാസിഡറായ മൊയ്നിഹാനും ശ്രമിച്ച് അത് വിജയപ്രദമായി നടപ്പിലാക്കിയോ, അതേപോലെ ഒരു ഊഴം നമ്മുടെ മഹാനായ വിശ്വഗുരു മോഡിക്കും വന്നിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇനി വരുന്ന കാലങ്ങളിൽ നമുക്ക് കാണാം. എന്തായാലും ഒരു കാര്യം നമുക്ക് പറയാം, കുറച്ച് കാലത്തേക്കാണെങ്കിലും കുറച്ച് നിമിഷത്തേക്കാണെങ്കിലും ചൈനയും ഇന്ത്യയും തമ്മിൽ കൂടിച്ചേരാൻ കുറേ കാലമായിട്ട് നമ്മളെ തമ്മിൽ തെറ്റിക്കാനായിട്ട് പരമാവധി ശ്രമിച്ചിരുന്ന ഒരു വിഭാഗമാണ് ശരിക്കും അമേരിക്ക അല്ലെങ്കിൽ സി I A. ഏതുപോലെ ഇറാനെയും സൗദി അറേബ്യയും പരമാവധി ശത്രുക്കളാക്കി കണക്കാക്കി പരമാവധി തെറ്റിക്കാൻ നിർത്തിയെടുത്തുനിന്ന് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദേശസ്നേഹപരമായ കാര്യങ്ങൾ നോക്കിയിട്ട് അന്യോന്യം സുഹൃത്തുക്കളായിട്ട് നിൽക്കാം എന്ന് തെളിയിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ബുദ്ധി ഉണ്ടായതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഒരു കാര്യമാണ് ഇവിടെ നമ്മൾ തമ്മിൽ ഒരിക്കലും ഈ ബ്രിട്ടീഷുകാരൻ ബ്രിട്ടീഷുകാരൻ്റെ ആധിപത്യ കാലത്ത് ഉണ്ടാക്കിയ ഒരു കാരണം കൊണ്ട് ഉണ്ടാക്കിയ ഒരു അതിർത്തി കൊണ്ട് നമ്മൾ തമ്മിൽ എല്ലാ കാലത്തും ശത്രുക്കളായിരിക്കേണ്ട, അന്യോന്യം കൊല്ല കൊല്ലേണ്ട ഒരു കാര്യമല്ല. അത് ന്യായമായതെന്താണോ ശരിയായത് എന്താണോ ഒന്നിച്ചിരുന്ന് ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്ന് ആലോചിച്ച് ഏറ്റവും ശരിയായ രീതിയിലേക്ക് അന്യോന്യം വിട്ടുവീഴ്ചകൾ ചെയ്ത് പോവുകയാ മാത്രമേ അതിന് നിർവാഹമുള്ളൂ. അതിന് പകരം ഇങ്ങനെ ഈ കുൽസിത ശ്രമങ്ങളുടെ ഒരു കാലത്തും ഒരു കാലത്തും സത്യസന്ധതയോ അന്തസ്സോ മാന്യതയോ അതേപോലെ ശത്രുക്കളോടുള്ള ശത്രു ശത്രു സംഹാരശേഷി എന്നും നിലനിർത്തിയിരുന്നതും ചെയ്തിരുന്നതും അവരെ മുഴുവൻ കൊള്ളയടിച്ചിരുന്നതുമായ പാശ്ചാത്യ ലോകം പാശ്ചാത്യ ലോകം മുഴുവൻ അങ്ങനെയായിരുന്നു. എത്രയോ കാലമായിട്ട് അവരത് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ആ അത് നടക്കാത്തതുകൊണ്ട് അങ്ങനെ ഡയറക്റ്റായിട്ടുള്ള പ്ലണ്ടറിങ്ങും ഡയറക്റ്റ് ഡയറക്റ്റായിട്ടുള്ള ലൂട്ടിങ്ങും നടക്കാത്തത് കൊണ്ട് അതിന് പകരമായിട്ടാണ് അവർ ജനാധിപത്യം ജനാധിപത്യം ഡെമോക്രസി ഡെമോക്രസി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് നടത്തുന്നത്. അതിനെ പോലും മറികടക്കുന്ന രീതിയിൽ ചൈന മുന്നോട്ട് വരുന്നത് ഒരിക്കലും അവർക്ക് അങ്ങനെ താത്വികമായിട്ടാണെങ്കിലും ഭൗതികമായിട്ടാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും ഡിപ്ലോമാറ്റിക് ആയിട്ടാണെങ്കിലും ചൈന മുന്നോട്ട് കുതിക്കുന്നതും ആ മുന്നോട്ട് കുതിപ്പിൽ ഇന്ത്യ അറിയാതെ അല്ലെങ്കിൽ ഇന്ത്യ ഈ ചൈനയുടെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ബ്രിക്സിൻ്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ S I O S C ഒയുടെ ഭാഗത്തേക്ക് വരാൻ ഏറ്റവും കൂടുതൽ കാരണമായത് ട്രംപാണ് എന്നും അതുകൊണ്ട് തന്നെ ട്രംപിന് ഈ പുതുലോകത്തേക്കുള്ള മനുഷ്യൻ്റെ പ്രയാണത്തിൽ, മനുഷ്യരാശിയുടെ പ്രയാണത്തിൽ വളരെ വലിയ ഒരു സ്ഥാനം, അത് നെഗറ്റീവ് ആണെങ്കിൽ പോലും അങ്ങനെ വലിയൊരു സ്ഥാനം ട്രംപിനുണ്ടെന്നും മറ്റാർക്കും കഴിയാത്ത, പ്രത്യേകിച്ച് ഇന്ത്യയെ പോലുള്ള വളരെ ബ്രിട്ടീഷുകാർ വിതച്ച വർഗീയ വിഷത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വിഭാഗീയ വിഷത്തിൻ്റെ വിഷം പേറുന്ന അവരുടെ അതിപ്രസരത്തിലും അവരുടെ ഭരണത്തിലും പോലും ഇങ്ങനെ ഒരു ചേരിമാറ്റം ഉണ്ടാക്കി തന്ന ട്രംപ് ചെയ്തത് വലിയ ഈ ചരിത്രത്തിൽ തന്നെ വലിയൊരു കാര്യമാണെന്നും അതുകൊണ്ട് തന്നെ ട്രംപിനെ നമ്മൾ ബഹുമാനിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, എനിക്കൊരു കാര്യം കൂടി പറയാൻ തോന്നുന്നു. ട്രംപ് ഒരിക്കലും ഭയങ്കര കൗശലക്കാരനാണ്. ട്രംപ് ഒരിക്കലും ട്രംപിൻ്റെ ലാഭമല്ലാതെ കച്ചവടമല്ലാതെ മറ്റൊന്നും അയാളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. അയാൾക്ക് അയാളുടെ വാക്കിനോ അയാളുടെ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും ഒരു വിലയും അയാൾ ഒരു സന്ധികൾക്കോ അല്ലെങ്കിൽ ഒരു കരാറിനോ ഒരു വിലയും കൊടുക്കാത്തൊരു മനുഷ്യനാണ്. അങ്ങനെയാണെങ്കിൽ പോലും അയാൾ അമേരിക്കക്കാരെ അമേരിക്കയെ ഇഷ്ടപ്പെടുന്നു. അമേരിക്കയെ സേവിക്കാനായിട്ട് അയാൾ പോലും അമേരിക്കയുടെ ഈ മസിൽ പിടുത്തവും ഇതൊക്കെ നടക്കില്ല എന്ന് അയാൾക്ക് തോന്നുന്ന സമയത്തോടു കൂടി, അതായത് ഈ ചൈനയുമായിട്ടുള്ള യുദ്ധത്തിൽ അമേരിക്കക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, ജയിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നതോടുകൂടി തന്നെ ഈ അഞ്ഞൂറ് കൊല്ലമായിട്ട് നിലനിൽക്കുന്ന മറ്റുള്ളവരെ ചൂഷണം ചെയ്യുക എന്നുള്ള നയം കൊണ്ട് നടക്കുന്ന പാശ്ചാത്യ ലോകത്തിൻ്റെയും അമേരിക്കയുടെയും നാറ്റോ ശക്തികളുടെയും കൂട്ടത്തിൽ നിന്ന് അമേരിക്ക നമ്മുടെ കൂടെ, അതായത് ഇപ്പോൾ ചൈനയും റഷ്യയും ഇന്ത്യയും അടങ്ങുന്ന കൂട്ടത്തിലേക്ക് അമേരിക്ക കൂടെ വരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അപ്പോഴാണ് ഇവിടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ, പാശ്ചാത്യ രാജ്യങ്ങളുടെ ദയനീയ അവസ്ഥ, റിസോഴ്സസ് ഏറ്റവും കുറഞ്ഞ ഒരു പ്രദേശമാണ് സ്വാഭാവികമായ റിസോഴ്സസ് ഏറ്റവും കുറഞ്ഞ ഒരു പ്രദേശമാണ് ഈ പാശ്ചാത്യ രാജ്യങ്ങൾ. അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അപ്പം കണ്ടറിയാം. എന്തായാലും അവർക്ക് ആകെ ഒന്നാണുള്ളത്, ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തുള്ള അവരുടെ ഉന്നതമായ നിലവാരം. അത് മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. ഒരു സാധനം അവിടെ ഇല്ല, ഒരു സാധനം അവിടെ ഉണ്ടാവില്ല. എന്തിന് സൂര്യപ്രകാശം തന്നെ കൃത്യമായിട്ടില്ല. വളരെ കുറഞ്ഞ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ വളരെ കുറഞ്ഞ ദിവസം മാത്രമേ അവർക്ക് സൂര്യപ്രകാശവും അവിടെയുള്ള മരങ്ങളിൽ പോലും വൃക്ഷം കൂടി പച്ചലകളും ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ വളരെ നേരെ മറിച്ച് നല്ല ഈ ലോകത്താകമാനുണ്ടായിരുന്ന സമ്പത്ത് കൊള്ളയടിച്ച അതിൻ്റെ മുകളിൽ ഇരിക്കുന്നത് കൊണ്ട് അവിടെ ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ മേഖലകൾ വളരെ ഉന്നത നിലവാരം പുലർത്തുന്നുണ്ട്. അത് കുറച്ചു കാലം കൂടി എന്തായാലും ഈ വിദ്യാഭ്യാസത്തിൻ്റെ പേരിലെങ്കിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് കണ്ടറിയാം. നമ്മൾക്കെല്ലാവരും കണ്ണിൽ എണ്ണയൊഴിച്ച് ലോകത്ത് തന്നെ ഉണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചിട്ട് കണ്ണിൽ എണ്ണയൊഴിച്ച് നോക്കാം എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.